ഇല്ല എന്നുള്ളതാണ്. ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ഒരുപക്ഷേ ഫാത്തിമത്തുരുത്തിന്റെ ഏറ്റവും വലിയ ദാരിദ്ര്യാവസ്ഥ അവിടെ ഒരു ലൈബ്രറി ഇല്ല എന്നുള്ളതാണ്. ലൈബ്രറിക്ക് പോയാൽ അവിടെ എന്താണുള്ളത്? അവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ ഒരു അംഗൻവാടിയുണ്ട്, പത്ത് നൂറ് ആളുകൾ അവിടെ, പത്ത് നൂറ് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. ലൈബ്രറി ഇല്ല. ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം, കായലിൽ കിനാവ് കണ്ടു പായുമാ പായൽ മാലയിട്ട കൊപ്ളി മീനിനെ പൂനിലാ വല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. മുള്ളുവെങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണിച്ചെടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്ന് അലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൗഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. അർദ്ധപട്ടിണി പതാക പാറുമാ ദുഃഖമൺ പ്രദേശമാകെയൊപ്പുവാൻ നിദ്രവിട്ട ക്യാമറ കരുത്തുമായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. നൂറു നൂറ് പ്രാണികൾ വസിക്കുമാ സ്നേഹരാജ്യമൊന്ന് അടുത്തു കാണണം. കന്യകാത്വമുള്ള കാട് കാക്കണം, ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ തൈകൾ കാട്ടും ആംഗ്യ ഭാഷ ഏൽക്കുവാൻ ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ക്ഷാമവൻ മുതലകൾ ജലത്തിന്റെ ആടകൾ ഉരിഞ്ഞു ദ്വീപിൻ ജീവനെ വായിലാക്കും മുൻപ് ഒരിക്കലെങ്കിലും ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാലു ദിക്കിലും കറുത്ത കോട്ടയായി തീക്കൊടുക്കകൾ ഉടയ്ക്കും അന്തിയിൽ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ, കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ, പ്രാണയിൽ മുഖം പതിച്ച വേവുമായി ഭാവനത്തുരുത്തിലൊന്ന് പോകണം. മനുഷ്യനെ.